നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ന് വേർച്വൽ നോക്കൗട്ടാണ്. CSKയും RCBയും തമ്മിൽ കളിക്കുന്നു. മഴ പെയ്ത് കളി ഒലിച്ചു പോകുമോ എന്നൊരാശങ്ക സ്വാഭാവികമായിട്ടും ക്രിക്കറ്റ് പ്രേമികൾക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ വെതർ ഫോർകാസ്റ്റ് കഴിഞ്ഞ 1-2 ദിവസമായിട്ട് എല്ലാവരും എടുത്ത് നോക്കുന്നതാണ്. ഇന്നത്തെ പിച്ച് കണ്ടീഷൻ എന്താണ്, വെതർ ഫോർകാസ്റ്റ് എന്താണ്, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ബംഗളൂരുവിലെ വെതർ. അപ്പോൾ അവിടെയുള്ള സുഹൃത്തുക്കൾക്ക് ഇപ്പം കൃത്യമായിട്ട് ധാരണ ഉണ്ടാകും. നല്ല ക്ലൗഡിയാണ്, പക്ഷേ മഴ എത്രത്തോളം എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇപ്പോൾ വെതർ ഫോർകാസ്റ്റ് ഒക്കെ പറയുന്നത് മഴയ്ക്ക് സാധ്യതയുണ്ട്, വൈകുന്നേരമാകുമ്പോഴേക്കും മഴയുണ്ടാകും, ഈവൻ തണ്ടർ സ്റ്റോമിന് സാധ്യതയുണ്ട് എന്ന് പോലും വെതർ റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത് കഴിഞ്ഞ IPLൻ്റെ ഫൈനൽ മത്സരം ഗുജറാത്തിലാണ് ആ മത്സരം നടന്നത്. അതിനു മുമ്പ് മഴയുണ്ടാകും എന്ന് അക്യുവെതറിൻ്റെ റിപ്പോർട്ട് വന്നിരുന്നു. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. ഫൈനൽ മത്സരം മഴ പെയ്യാൻ നല്ല സാധ്യതയുണ്ട് എന്നൊക്കെ ഒരു ഉച്ചയോടുകൂടി നമ്മൾ വീഡിയോ ചെയ്യുന്നു. ആ സമയത്ത് ഒരു സുഹൃത്തിൻ്റെ കമൻറ്റ് വന്നിരുന്നു, ഞാൻ അഹമ്മദാബാദിലാണുള്ളത്, സ്റ്റേഡിയത്തിന് അരികിലുള്ള ആളാണ്, ഇവിടെ ഒരു മഴയുമില്ല എന്നൊക്കെ പറഞ്ഞ് അതിന് പിന്നാലെ കുറേ തെറി, താൻ ഫേക്ക് പ്രചരിപ്പിക്കാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പിന്നെ അറിയാമല്ലോ ഈ നേരിട്ട് കാണാത്തതുകൊണ്ട് എന്ത് തെറിയും വിളിക്കാമെന്ന് കരുതുന്ന കുറച്ച് ആളുകളുണ്ട് കമൻ്റ് ഇടുമ്പോൾ. അപ്പോൾ അങ്ങനെ കമൻറ്റുമായിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കിപ്പം അഹമ്മദാബാദിൽ പോയി നോക്കിയിട്ടല്ല നമ്മളന്ന് ആ വാർത്ത ചെയ്യുന്നത്, നമ്മൾ ലഭ്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ, വെതർ റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് ചെയ്തതാണ്. എന്തായാലും മഴ പെയ്യാൻ അധികം സമയമൊന്നും വേണ്ട എന്നുള്ളത് എല്ലാവരും കണ്ടല്ലോ. പിന്നെ അന്നത്തെ ദിവസം മഴ പെയ്ത ഘട്ടത്തിൽ പിന്നെ മത്സരം നീണ്ടുപോവുകയും അന്ന് അർദ്ധരാത്രിക്ക് ശേഷം മത്സരം ആരംഭിക്കേണ്ട ഘട്ടവും പിന്നെ മാറ്റിവെക്കേണ്ട ഘട്ടവും ഒക്കെ ഉണ്ടായത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അപ്പോൾ വെതർ ഫോർകാസ്റ്റ് പറയുമ്പോൾ ചിലർ സ്റ്റേഡിയത്തിനടുത്തായിരിക്കും, അല്ലെങ്കിൽ സ്റ്റേഡിയത്തിനുള്ളിൽ തന്നെ ഉള്ളവരുണ്ടാകും. അവരൊക്കെ മറ്റു ചില കമൻറ്റുകളൊക്കെ ഇടാം. പക്ഷെ ലഭ്യമായിട്ടുള്ള വിവരങ്ങളെ നമുക്കിപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ. അക്യുവെതറും അതുപോലെ മറ്റ് ഏജൻസികളൊക്കെ ഇപ്പോൾ വെതർ ഫോർകാസ്റ്റ് ചെയ്യുന്നത് മഴയുണ്ടാകും എന്ന തരത്തിൽ തന്നെയാണ്. നിലവിൽ മഴയുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ആ സമയമാകുമ്പോഴേക്കും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ്, കളിയുടെ സമയമാകുമ്പോഴേക്കും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഒരു 7 മണിയോടെയൊക്കെ ഇപ്പോൾ എന്തായാലും ക്ലൗഡി ആയിരിക്കും അന്തരീക്ഷം, അതുറപ്പാണ്. പിന്നെ മഴയ്ക്കുള്ളൊരു സാധ്യത 90% കാണുന്നുണ്ട്. 7, 8, 9 ഇങ്ങനെയുള്ള സമയമാകുമ്പോഴേക്കും 8 മണി 9 മണിയൊക്കെ ആകുമ്പോഴേക്കും സാധ്യത ഒരല്പം കുറയുന്നുണ്ട്, 70% മറ്റുമൊക്കെ കുറയുന്നുണ്ട്. എങ്കിലും തണ്ടർസ്റ്റോമിനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി തന്നെയാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ബാക്കി കാര്യങ്ങൾ പിന്നെ മഴ എന്നൊക്കെ പറഞ്ഞാൽ, ഈ വെതർ ഫോർകാസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത് 100% അതുപോലെ തന്നെ നടക്കണമെന്നൊന്നുമില്ല. അതിന് സാധ്യതയുണ്ട്. മഴ പെയ്ത് കളി പൂർണ്ണമായിട്ടും ഒലിച്ചു പോയാൽ അതിൻ്റെ ഗുണം CSKക്ക് മാത്രമായിരിക്കും ലഭിക്കുക. അവർ പ്ലേ ഓഫിലേക്ക് കടക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അങ്ങനെ മഴ പെയ്ത് കിട്ടിയ ഒരു പോയിന്റ് കൊണ്ട് ഒരു ടീം പ്ലേ ഓഫിലേക്ക് കടക്കുന്നത് കാണാൻ അവരുടെ ആരാധകർ പോലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കളി നടക്കണം, ഇന്നൊരു കിടിലൻ പോരാട്ടം നടക്കണം, അത് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മളെന്തായാലും പിച്ച് റിപ്പോർട്ടിന്റെ കാര്യത്തിലേക്ക് കൂടി ഒന്ന് പോവുകയാണ്. ഇപ്പം ലഭ്യമാവുന്ന വിവരം, ഇന്നലത്തെ കാര്യത്തിൽ ബംഗളൂരു ക്ലൗഡി ആയിരുന്നു ഓൾ ഡേ. അതുപോലെ തന്നെ 78% of chance of rain on Saturday എന്നാണ് ഇപ്പോൾ ESPN Cricinfo ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ വെതർ ഫോർകാസ്റ്റ് ഒക്കെ നോക്കി റിപ്പോർട്ട് ചെയ്യുന്നത്. Then even thunder storms ഉണ്ടാവാനുള്ള സാധ്യത ഈവനിങ്ങിലുണ്ട് എന്ന് അവരുടെ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. കൂടാതെ പിച്ചിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ആവറേജ് ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ എന്ന് പറയുന്നത് 193 ആയിരുന്നു ഈ ഒരു സീസൺ. അപ്പോൾ നല്ല റണ്ണ് വരാനുള്ള സാധ്യതയുണ്ട്. കളിക്ക് മുമ്പത്തെ ദിവസം, അതായത് ഇന്നലത്തെ ദിവസം പിച്ച് നോക്കുമ്പോൾ സെൻട്രൽ പിച്ചാണ് ഈ ഒരു കളിക്ക് വേണ്ടി ഉപയോഗപ്പെടുന്നത്. അപ്പോൾ സെൻട്രലിലെ പിച്ച് നോക്കുമ്പോൾ ഒരു ഗ്രാസുമില്ല, പുല്ലില്ലാത്ത ഒരു പിച്ച് തന്നെയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് നല്ല റൺ ഒഴുകുന്ന ഒരു പിച്ചാണ് എന്ന് കൂടി ESPN Cricinfo report ചെയ്യുന്നത്. എന്തായാലും ബാക്കി കാര്യങ്ങൾ നമ്മൾ കണ്ടറിയണം. ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ട്. മഴ മാറി നിന്നാൽ ഒരു കിടിലൻ പോരാട്ടം നമുക്ക് കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.